ഹലോ ഗായ്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ കുറേ ദിവസമായില്ലേ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ ഉച്ച് അഞ്ഞൂറ് സബ്സ്ക്രൈബർ ആവാനായി. ഇപ്പോൾ നാനൂറ്റി എൺപത്തി ഏഴോ എട്ടൊക്കെ ആയിക്കണു. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ കരുതിയിരിക്കണത്, ഇന്ന് എൻ്റെ ഒരു ചെറിയൊരു സബ്സ്ക്രൈബറിനെ കണ്ടിരിക്കണു. അവൻ്റെ പേര് അഭിജിത്ത് എന്നാണ്. അവന് പത്തിൽ പഠിച്ചണേ. അപ്പോൾ എൻ്റെ ഉപ്പയും ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ തിരിച്ചു വരുമ്പോഴാണ് അവനെ കണ്ടത്. അപ്പോൾ ഓന് ഓനാ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞിരിക്കണു. അപ്പോൾ നമ്മൾ നമ്മളൊരു സബ്സ്ക്രൈബറിനെ നമ്മളങ്ങനെ പെടുത്തണ്ടേ. അപ്പോൾ ഞങ്ങൾ ഓൻ്റെ വീഡിയോ പറയണ വീഡിയോ ഒക്കെ ഇതിൻ്റെ ഇതിലുണ്ട്, നിങ്ങൾ കേൾക്കുന്നുണ്ടു. പിന്നെ അഭിജിത്ത് അഭിജിത്ത് എൻ്റെ നല്ല ഫാനാന്ന് പറഞ്ഞു. ഓൻ്റെ എൻ്റെ വീഡിയോ വിടാതെ കാണലുണ്ട് എന്നാണ് പറഞ്ഞിരുന്നേ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ. ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഓല് വന്നപ്പോൾ പറഞ്ഞു ഇങ്ങനെ അഭിജിത്തിനെ കണ്ടു എന്ന്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ അങ്ങനത്തെ കുട്ടികളുണ്ട്, ഇങ്ങനെ സബ്സ്ക്രൈബ് ആക്കിയ പുറത്തുനിന്നുള്ള കുട്ടികളല്ലേ. ഏ ഓൻ പറഞ്ഞു എൻ്റെ ഫാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ ഓനക്കൊരു ലേസും എല്ലാം ഓനക്ക് കൊടുത്തു. ഓൻ്റെ പേര് ഇതൊക്കെ ഓൻ പറഞ്ഞു ഞങ്ങൾക്ക്. ഓൻ്റെ വീട് ഇത് ഈ വീഡിയോയിലുണ്ട്, ഞാൻ കേട്ടില്ല അത്. ഓൻ്റെ മുഖമൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഓൻ വീഡിയോയിൽ വരുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഓൻ്റെ വീഡിയോ ഉണ്ട് എൻ്റെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അസ്സലാമു അലൈക്കും.
അന്റെ പേരൊക്കെ പറഞ്ഞോ? പേര് പറ.
എന്റെ പേര് പറഞ്ഞോ? പേര് പേരെന്താണ്?
പേര് പറ. പറഞ്ഞേനെ.
എൻ്റെ പേര് അഭിജിത്ത്.
വീട് എവിടെ?
വീട് വലമ്പൂര്.
കലമ്പൂരാ?
ആ, മറക്കും. ഞാൻ മറക്കാതൊക്കെ പറ.
ആ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
എൻ്റെ സബ്സ്ക്രൈബർ അഭിജിത്തിനെ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരണമെങ്കിൽ നിങ്ങൾ എന്നെ കാണുകയാണെങ്കിൽ, ഇച്ചിപ്പോൾ നിങ്ങൾ എനിക്കിപ്പോൾ നിങ്ങളറിയില്ലല്ലോ, നിങ്ങൾക്ക് എന്നെ അറിയണ്ടാവൂലേ. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിച്ചാൽ ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ പുതിയതായി കാണുന്നൊരു ലൈക്കും സബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഈ വീഡിയോൻ്റെ അഭിപ്രായമൊക്കെ നിങ്ങളടിയിൽ കമൻ്റ് അടിയും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. ടാറ്റ.